മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. K P C C secretary advocate Shaji Kodankandath ഉദ്ഘാടനം ചെയ്തു. കോടാലി വെള്ളിക്കുളങ്ങര റോഡ് സഞ്ചാരയോഗ്യമാക്കുക, തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണുക, ക്രിമിറ്റോറിയം തുറന്നുകൊടുക്കുക, പഞ്ചായത്തിലെ അഴിമതി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ അധ്യക്ഷനായി. D C C general secretary T M Chandran മുഖ്യപ്രഭാഷണം നടത്തി. Ranjith Kaippilly, M O Biju, C H Sadath, Surendran Njattuvetti, Sivaraman Pothiyil, Lindo Pallipparambil, K S Sooraj, Shiny Babu, Shalini Joy, Paul Pullokkaran, Naijo Anto, Sheela Vipinachandran, Santhosh Kollivalappil, Lino Michael തുടങ്ങിയവർ സംസാരിച്ചു.
ഗോപുതൻ പിമ്പേ ഗമിക്കുന്ന ബഹുഗോക്കൾ എന്ന് പറഞ്ഞ ആ രീതിയിലാണ് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരും ഇടതുപക്ഷ നേതാക്കളും മുന്നോട്ട് പോകുന്നത്. കരുവന്നൂർ വിഷയം പറഞ്ഞു. മുന്നൂറ് കോടിയോളം പാവപ്പെട്ടവരെ പൈസ കൊള്ളയടിച്ചുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ നടക്കുവാൻ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കൾക്കേ സാധിക്കുള്ളൂ. മൂസ്മെറ്റ് ബാങ്ക് ആയാലും കുട്ടനെല്ലൂർ ബാങ്ക് ആയാലും മണലൂർ കോപ്പറേറ്റീവ് സൊസൈറ്റി ആയാലും കാരമുക്ക് സൊസൈറ്റി ആയാലും നിങ്ങൾ കേരളത്തിലെ സഹകരണ സംഘത്തെ കൊള്ളയടിച്ച് ആ കാശ് കൊണ്ട് പാർട്ടി ഓഫീസുകളും നേതാക്കളുടെ വീടുകളും നേതാക്കളുടെ മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളും നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എന്റെ പ്രിയപ്പെട്ട ചന്ദ്രേട്ട, ഈ മറ്റത്തൂരിലെ സി പി എമ്മുകാരനും ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തും കൊള്ള നടത്തുന്നത്. അവർ മരമല്ല, അവർ പൊതുമുതൽ എന്തും വെട്ടിവിറ്റുവിൽക്കും. അവർ അഴിമതി ചെയ്യണമെന്ന് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. അഞ്ചു വർഷം കൊണ്ട് അഞ്ചു വർഷത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചായത്ത് ഭരണം. യാതൊരുവിധ വികസനങ്ങളും ഈ നാട്ടിൽ കാണത്തക്കത് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുമ്പ് വരുമ്പോഴും പത്ത് വർഷത്തിന് മുമ്പ് വരുമ്പോഴും മറ്റത്തൂരിലെ ഒരു വികസനം സാധിച്ചിട്ടില്ല. അത് മറ്റത്തൂരിൽ തന്നെയല്ല, തൃശ്ശൂരിലില്ല, കേരളത്തിൽ ഒരു സ്ഥലത്തുമില്ല. നമ്മൾ ഈ വിസ സർവീസിന്റെ കാര്യത്തിലേക്ക് എറണാകുളത്ത് ഓഫീസിൽ പോകുമ്പോൾ പത്താം ക്ലാസ്സും പ്രീ ഡിഗ്രിയും ഡിഗ്രിയും പാസ്സായ നമ്മുടെ മക്കൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ എറണാകുളത്തെ വി എസ് എഫിന്റെ ഓഫീസിന് മുമ്പിൽ ക്യൂ നിൽക്കണ കാണുമ്പോൾ നമ്മുടെ ഹൃദയം തകരും. അത്രയ്ക്ക് മക്കളാണ് ഈ നാട്ടിൽ നിന്ന് കയറി പോകുന്നത്. എന്തുകൊണ്ടാ? പത്തു വർഷത്തെ ഇടവർഷത്തിന്റെ ദുർഭരണം കൊണ്ട് ഇവിടെ തൊഴിലില്ലായ്മ ശക്തിപ്പെട്ടു. ഈ നാട്ടിൽ ജീവിക്കാൻ
അതിനെ സംബന്ധിച്ച് വാർത്തകൾ വന്നതാണ്. പക്ഷേ ആറ് വർഷങ്ങൾ പിന്നിടുമ്പോഴും നമുക്ക് ആ റോഡിന്റെ ശോചനീയ അവസ്ഥ കാണാൻ കഴിയും. ഇനി അത് കഴിഞ്ഞ് ഇവിടെ മൂന്നര വർഷം മുമ്പ് കെ കെ രാമചന്ദ്രനെ ഇവിടുത്തെ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട് വർഷം മുമ്പാണ് ഈ പഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും അതുപോലെ തന്നെ വെള്ളിക്കുളങ്ങര കോടാലി റോഡിലെ ഗുണഭോക്താക്കളെയും വിളിച്ച് ഇവിടെ ഈ പഞ്ചായത്തിൽ യോഗം ചേർന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള മെമ്പർമാരടക്കമുള്ള ഞാനടക്കമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ തന്നെ ആ യോഗത്തിൽ പങ്കെടുത്തതാണ്. അന്ന് നമ്മുടെ എം എൽ എ പറഞ്ഞത്, അന്ന് കിഫ്ബിയുടെ പ്രതിനിധികളും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതിന്റെ എഞ്ചിനീയർമാർ, അതുപോലെ ബന്ധ- ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ പങ്കെടുത്തിരുന്നു. അവർ പറഞ്ഞത്, പതിനഞ്ച് ദിവസത്തിനകം ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാനുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾ തുടങ്ങും എന്നാണ്. ആ പതിനഞ്ച് ദിവസം പോയിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടും അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ എം എൽ എയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സമയമില്ല. കാരണം നമുക്കറിയാം, നമ്മുടെ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് നടത്തി മുന്നൂറ് കോടി രൂപ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ നേതാവ് എം എം വർഗീസ് അടക്കമുള്ള കേരള ബാങ്കിന്റെ സംസ്ഥാന വൈസ് ചെയർമാൻ എം കെ കണ്ണൻ അടക്കമുള്ള നേതാക്കൾ കട്ടുകൊണ്ടുപോയപ്പോൾ ആ കള്ളന്മാരെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആറ് ദിവസമാണ് ഈ പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ നമ്മുടെ എം എൽ എ പദയാത്ര നടത്തിയത്. കള്ളന്മാരെ സംരക്ഷിക്കാൻ പദയാത്ര നടത്താൻ സമയവും സന്ദർഭവുമുള്ള നമ്മുടെ എം എൽ എക്ക് ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ സമയം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ പഞ്ചായത്തിലെ.